Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയിൽ രണ്ടാഴ്ച നീണ്ട വിഷു, ഈദ് ആഘോഷങ്ങളുടെ സമാപനവും ഈ വർഷത്തെ ഭരണസമിതിയുടെ ഗ്രാൻഡ് ഫിനാലെ ആഘോഷങ്ങളും വിപുലമായി കൊണ്ടാടി. ഏപ്രിൽ പതിനാലിന് ഞായറാഴ്ച ഗുരുസന്നിധിയിൽ നടന്ന വിഷുക്കണി ദർശനം, വിഷു കൈനീട്ടം ഉൾപ്പെടെയുള്ള പ്രത്യേക ചടങ്ങുകളിൽ കുടുംബാംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യം വളരെ ശ്രദ്ധേയമായിരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ മുതൽ അദാരി പാർക്ക് അങ്കണത്തിൽ ഘട്ടം ഘട്ടമായി നടന്ന ആഘോഷ പരിപാടികളിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം അഹമ്മദ് സബ സൽമാൻ അൽ സലൂൺ പങ്കെടുത്തു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ അനുകരണീയമായ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സന്തുഷ്ടി പ്രകടിപ്പിച്ചു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ എംബസി അറ്റാഷെ അമർനാഥ് ശർമ്മ വിശിഷ്ടാതിഥിയായിരുന്നു. മഹേഷ് ദേവിജി, യുനിക്കോ ഗ്രൂപ്പ് കമ്പനി തലവൻ ജയശങ്കർ, വ്യവസായ പ്രമുഖനും ബഹ്റൈൻ ശ്രീനാരായണ സമൂഹത്തിന്റെ രക്ഷാധികാരിയുമായ കെ ജി ബാബുരാജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. I C R F chairman doctor Babu Ramachandran, Indian school chairman Binu Mannu, secretary Rajapandian, board member Mithun Mohan, Indian school മുൻ ചെയർമാൻ അബ്രഹാം ജോൺ, പത്രപ്രവർത്തകൻ സോമൻ ബേബി, സാമൂഹ്യ പ്രവർത്തകനും ബി എം സി തലവനുമായ Francis Kaitharath, K S C A president Praveen Kumar, B K S മുൻ president G K Nair, doctor John Panakkal, Pradeep Puravankara, Rajeev Vellikuth, E V Rajeev തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷണിക്കപ്പെട്ട അതിഥികളും വിഷുക്കണി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്പോൺസർമാരും മറ്റ് സാമൂഹ്യ സംഘടനാ പ്രതിനിധികളും വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി അംഗങ്ങളും ഏരിയ യൂണിറ്റ് അംഗങ്ങളും അവതരിപ്പിച്ച നിരവധി കലാപരിപാടികളും വിഷു സദ്യയും ഹൃദ്യമായി. S N C S board of ഡയറക്ടേഴ്സിന്റെ മേൽനോട്ടത്തിൽ മുൻ വൈസ് ചെയർമാൻ പവിത്രൻ പൂക്കോട്ടി കൺവീനറായ വിപുലമായ ആഘോഷ committee Shrimati Sangeetha Gokul, Srikanth M S, Sooraj K K എന്നിവർ ജോയിന്റ് കൺവീനർമാരായും പ്രവർത്തിച്ചു. പ്രധാന ചടങ്ങുകളിൽ S N C S general secretary V R Sajeevan സ്വാഗതവും ചെയർമാൻ സുനീഷ് സുശീലൻ അധ്യക്ഷ പ്രസംഗവും നടത്തി. മനീഷ സന്തോഷ് അവതാരികയായിരുന്നു. പവിത്രൻ പൂക്കോട്ടി നന്ദി രേഖപ്പെടുത്തി. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, today's talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.